പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കടങ്ങോട് റോഡ് സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് UDF നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
എരുമപ്പെട്ടി പഞ്ചായത്തിലെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? കഴിഞ്ഞ 10 വർഷക്കാലം എരുമപ്പെട്ടി പഞ്ചായത്ത് ഭരിച്ച UDFന്റെ
മണ്ഡലം പ്രസിഡന്റ് NK Kabir അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കുന്നംകുളം മുൻ ബ്ലോക്ക് പ്രസിഡന്റ് K Jaishankar മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ PS Suneesh, Sefeena Azeez, KR Radhika, Aju Nelluvai, Chandraprakash Idamana, K Govindankutty, MC Aiju, CG John, PM Yusuf, Najeeb Kombatheyil, TN Nambeesan, Sundaran Chittanda, Reena Varghese, PK Madhavan, Riji George, Sathi Manikandan എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.